ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ എ ലോങ് ടൈമിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഒരു ലോങ് വീഡിയോ. എനിക്ക് തോന്നുന്നു ഒരു വൺ ഇയർ ബിഫോർ ആണ്, വൺ ഇയർ ആ ബിഫോർ ആണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിൻ്റെ യൂട്യൂബിൻ്റെ ആ ഒരു കാര്യമേ ഞാൻ മറന്നു പോയെന്നുള്ളതാണ് സത്യം. കാരണം എനിക്ക് കുറേ മടിയൊക്കെ ആയി. ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയാറുള്ള പോലെ എനിക്ക് ഭയങ്കര മടിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം എനിക്കിനി കണ്ടിന്യൂസ്ലി വീഡിയോ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. എപ്പോഴും ഇത് തന്നെ പറയാം, അപ്പം പറയുന്നില്ല ഞാൻ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് ദുബായിക്ക് വരുന്ന സമയത്ത് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടാണ് പോകുന്നത്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് സാധനങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം ഞാൻ യൂസ് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളൊന്നും ഇവിടെ നമുക്ക് affordable price ഇന് കിട്ടില്ല. പിന്നെ ഇവിടെ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഭയങ്കര കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് അത്ര സ്യൂട്ടബിളായിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ പോയപ്പോഴത്തേക്കും പർപ്പിളിൽ നിന്ന് കുറച്ച് skincare products ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു പ്രൊഡക്ട്സ് എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം യു എയിലേക്ക് വരുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ നാട്ടിൽ യൂസ് ചെയ്യുന്ന ഒരുപാട് പ്രൊഡക്ട്സ് ഒന്നും നമുക്കിവിടെ കിട്ടത്തില്ല. ഇനി ഇൻ കേസ് കിട്ടിയാൽ തന്നെ നമ്മൾ നാട്ടിൽ വാങ്ങി വാങ്ങിക്കുന്നതിനേക്കാട്ടിലും ഒരുപാട് പ്രൈസ് വ്യത്യാസം ഇവിടെ ഉണ്ടാവും. സോ നമ്മളിപ്പോൾ വിസിറ്റിംഗ് വിസയിലാണ് വരുന്നത്, ഇങ്ങോട്ടേക്ക് കയറി വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ജോബിലേക്ക് കടക്കാതെ നമുക്ക് അങ്ങനെ ഒരു സംഭവത്തിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരിക്കലും പറ്റില്ല. ഈവൻ ഞാനിപ്പോൾ ഇവിടെ വന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് വന്നത്. കാരണം എനിക്കെങ്ങനെയാണ് ജോബിൻ്റെ കാര്യം ഒന്നും നമുക്ക് കൺഫേം ആയിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് വന്നത്. ഈ പ്രാവശ്യം ഞാൻ പോയപ്പോഴും കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഇവിടെ കിട്ടുന്നില്ല ഗൈസ്. ഞാൻ മോസ്റ്റ്ലി ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഫോക്സ് ടെയിലിൻ്റെ പ്രൊഡക്ട്സ് ആണ് മോസ്റ്റ്ലി. പിന്നെ ഞാൻ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് ഡോട്ട് ആൻഡ് കീയുടെ പ്രൊഡക്ട്സ് ആണ്. ഇത് രണ്ടുമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഫോക്സ് ടെയിലിൻ്റെ product യൂസ് ചെയ്യാനായിട്ടുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ മുഖം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ ഫോട്ടോസ് ഉണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കുരു പിമ്പിൾസ് ഉള്ളൊരു ഫേസ് ആയിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പണ്ടത്തെ വീഡിയോ എടുത്ത് കണ്ടായിരുന്നു. അപ്പോൾ കണ്ടുകഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഫേസിൻ്റെ വ്യത്യാസം എനിക്ക് മനസ്സിലാവുന്നത്. ഭയങ്കര മുഖത്ത് ഭയങ്കര കുരുക്കൾ വന്നിട്ടുള്ള പാടുകൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. ഇതിപ്പോൾ മാറിയിട്ട് വളരെ കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. ആ ഒരു product, അതായത് ഈ ഫോക്സ് ടെയിലിൻ്റെ ഒരു product ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ സംഭവം യൂസ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു മുഖത്തിൻ്റെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ മാറിയെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. പിന്നെ എൻ്റെ ഒരു ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. അതും ഒരു കാര്യമാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുന്നേ എനിക്ക് അറിയില്ലായിരുന്നു എൻ്റെ സ്കിന്നിന് ഏതൊക്കെ പ്രൊഡക്ട്സ് ആണ് നല്ലതെന്നുള്ളത്. ഇപ്പം ഞാൻ എനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയതും വേറൊരു കാരണമാണ്. അപ്പം അധികം ലോങ്ങിലേക്ക് പോവാതെ തന്നെ ഞാൻ product എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാനൊരു കിറ്റ് ഇങ്ങനെയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം എനിക്ക് ഓൾറെഡി വെയിറ്റ് കൂടിയായിരുന്നു. സോ അപ്പോൾ ഇതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരുവായിരുന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നും കൊണ്ടുവരാനായിട്ട് പറ്റില്ല. ഓൾറെഡി ഞാൻ എക്സ്ട്രാ പൈസ കൊടുത്തിട്ടാണ് കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പം ഇങ്ങനെ ഞാനൊരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ടിട്ടാട്ടോ ഈ പ്രൊഡക്ട്സ് ഒക്കെ കൊണ്ടുവന്നത്. ഇതിൻ്റെ ബോക്സ് കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് product ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് വേറെ ഒന്നല്ല, നമ്മുടെ ഹെയർ എന്തെങ്കിലും ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ ആണ്. ഹെയർ എന്തെങ്കിലും ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ ആണ് ഇത്. അത്യാവശ്യം റിവ്യൂ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു product കേട്ടോ. ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളതല്ല ഞാൻ കാണിച്ചിരുന്നത്, ഞാൻ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൻ്റെ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂസൊക്കെ ഞാൻ പിന്നീട് പറയാം. ഓക്കെ, ഈ ഒരു സംഭവം ഇതാണ് ഫസ്റ്റ് തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു സൺസ്ക്രീൻ ആണ്. ഇത് ഞാൻ മുന്നും ഇപ്പോഴും കണ്ടി ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു സൺസ്ക്രീൻ ആണ്. അതിൻ്റെ തന്നെ ദാ ഇതും ഉണ്ട്, പിന്നെ ദാ ഇതുണ്ട്, ഡോട്ട് ആൻഡ് കീയുടെ തന്നെയാണ് കേട്ടോ. പിന്നെ ഫോക്സ്റ്റെയിലിൻ്റെ രണ്ട് മോയ്സ്ചറൈസ്, ഇത് സെറാണ്. ഇത് ഇത് മോയ്സ്ചറൈസറാണ് ഫോക്സ്റ്റെയിലിൻ്റെ കേട്ടോ. പിന്നെ ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ലാക്മേയുടെ ഒരു സൺസ്ക്രീൻ. പിന്നെ ഇതാ ഇത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു സെറാണ്, സ്ട്രോബെറി ബ്രൈറ്റ് നയാസിനമൈഡിൻ്റെ ഒരു സെറാണ് ഇത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഈ ഒരു ബോക്സ്. പിന്നെ ഇത് ഞാനില്ലേ പത്ത് മില്ലിയാണെന്ന് അറിയാണ്ട് വാങ്ങിച്ചതാട്ടോ. ഇത് മോയ്സ്ചറൈസർ ആട്ടോ, രണ്ടെണ്ണം സെയിം മോയ്സ്ചറൈസർ ആണ്, രണ്ടെണ്ണം ഫോക്സ്റ്റെയിലിൻ്റെ ആണ്. ഇതാ ഇതൊരു നമ്മുടെ സൺസ്ക്രീൻ ആണ് വോസ്ലിൻ്റെ. ഇത് ഫോക്സ്റ്റെയിലിൻ്റെ ഒരു ഫേസ് മാസ്ക് ആണ്. ഇത് ഫോക്സ്റ്റെയിലിൻ്റെ ഒരു സൺസ്ക്രീൻ ആണ്. രാവിലെ നേരത്തെ പറഞ്ഞൊരു ഇത് എൻ്റെ ഒരു മാജിക്കൽ product ഇതാണ്. ഇതിൻ്റെ റിവ്യൂ ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഇത് കേട്ടോ, ഇതാണ് എൻ്റെ ഫേസിൻ്റെ ഈ പിമ്പിൾസൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള മെയിൻ കാരണം ഇതാണ്. അപ്പം ഈ സംഭവം ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതൊരു ഫോക്സ് സ്റ്റൈലിൻ്റെ തന്നെ ഒരു സെറാണ്, വിറ്റാമിൻ സി. ഇത് അവിടുന്ന് ഫ്രീ കിട്ടിയതാട്ടോ. ലാക്മേയുടെ ചെറിയൊരു സൺസ്ക്രീൻ, ഇതൊരു ഇത് ഫ്രീ കിട്ടിയതാണ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ മെയിനായിട്ട് പർച്ചേസ് ചെയ്തത്. പിന്നെ ഒരു ലിപ് ലിപ് ബാം ഉണ്ടായിരുന്നു ഡോട്ട് ആൻഡ് കീൻ്റെ. അതിൻ്റെ വീഡിയോ ഞാൻ ഒരു ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട് എന്തായാലും. അത് പിന്നെ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചായിരുന്നു. പിന്നെ കുറച്ച് ടവല് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നീട് ഇടാം എന്തൊക്കെ സാധനങ്ങളാണ്. ഇത് ഞാൻ skincare items ഞാൻ ഇത്രയും സാധനങ്ങളാണ് പർച്ചേസ് ചെയ്തത്. അപ്പം എനിക്ക് പറഞ്ഞ വെച്ചാൽ ഇതെൻ്റെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ സ്കിന്നിന് വേറെ ആയിരിക്കും. അപ്പം ഇങ്ങോട്ട് വരാനായിട്ട് ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി കുറച്ച് skincare skincare ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ skincare products ഒക്കെ പർച്ചേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ അധികം വലിച്ചു നീട്ടിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ലായിരുന്നു. ഈ ജസ്റ്റ് ഒരു പ്രൊഡക്ട്സ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രമായിരുന്നു ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ എനിക്കിത് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നാൾ ഞാനങ്ങനെ വീഡിയോ ഇടാറില്ല. അപ്പം ഇപ്പം എന്തായാലും എനിക്ക് വീഡിയോസ് ചെയ്യണം എന്ന് ഒരു ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.